നമസ്കാരം. ഇന്ത്യൻ സന്ദർശനത്തിനെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമ്മാനിച്ചത് ഭഗവദ്ഗീതയുടെ റഷ്യൻ പരിഭാഷയാണ്. ഈ സമ്മാനത്തിന് ആഴമായ സാംസ്കാരികവും നയതന്ത്രപരവുമായ പ്രാധാന്യമുണ്ട്. പ്രസിഡന്റ് പുടിന് ഗീതയുടെ റഷ്യൻ ഭാഷയിലെ കോപ്പി സമ്മാനിച്ചു. ഗീത ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനം നൽകുന്നു എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ എക്സ് ഹാൻഡിലിൽ കുറിച്ചത്. ഈ പ്രത്യേക സമ്മാനത്തിന് പിന്നിൽ iskcon എന്ന പ്രസ്ഥാനത്തിന്റെ സ്വാധീനമുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ പോസ്റ്റിന് മറുപടിയായി iskcon kolkata വക്താവ് രാധാരാമൻ ദാസ് iskcon സ്ഥാപകൻ srilaprabhupada രചിച്ച bhagavad gita yatharoopam എന്ന റഷ്യൻ പതിപ്പ് പ്രസിഡന്റ് പുടിന് സമ്മാനിച്ചതിന് നന്ദി അറിയിച്ചു. ലോകമെമ്പാടുമായി 110-ലധികം ഭാഷകളിൽ 60 കോടിയിലധികം ഗീതാ കോപ്പികൾ iskcon വിതരണം ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മോദി സമ്മാനിച്ച ഈ പ്രത്യേക പതിപ്പാണ് ഈ സമ്മാനത്തിന് പിന്നിലെ ചരിത്രപരമായ ഒരു വശം. 2011 റഷ്യയിൽ iskcon പ്രസിദ്ധീകരിച്ച ഈ റഷ്യൻ പതിപ്പ് നിരോധിക്കുവാൻ ചില ഗ്രൂപ്പുകൾ ശ്രമിച്ചിരുന്നു. 2011 സൈബീരിയയിലെ ടോംസ്കിലെ ചില പ്രോസിക്യൂട്ടർമാർ ശ്രീല പ്രഭുപാദരുടെ bhagavad gita yatharoopam തീവ്രവാദ ഗ്രന്ഥമായി പ്രഖ്യാപിക്കണമെന്നും റഷ്യയിലുടനീളം നിരോധിക്കണമെന്നും ആവശ്യപ്പെട്ട് കോടതിയിൽ ഒരു കേസ് ഫയൽ ചെയ്തു. ഈ പുസ്തകത്തിലെ വ്യാഖ്യാനങ്ങൾ മതപരമായ വിദ്വേഷം വളർത്തുകയും സാമൂഹിക ഭിന്നത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു അവരുടെ വാദം. 2011 ജൂണിൽ ടോംസ്കിലെ കോടതി കേസ് സ്വീകരിച്ചതോടെ റഷ്യയിൽ ഭഗവദ്ഗീതയുടെ വിതരണത്തിന് നിരോധനം വരുമോ എന്ന ആശങ്ക ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾക്കിടയിലും iskcon ഭക്തർക്കിടയിലും ഉയർന്നു. ഇതോടെ iskcon ആഗോളതലത്തിൽ ഭഗവദ്ഗീതയെ രക്ഷിക്കൂ എന്ന പേരിൽ ഒരു പിന്തുണ ക്യാമ്പയിൻ ആരംഭിച്ചു. ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കളുടെയും റഷ്യയിലെ iskcon ഭക്തരുടെയും പിന്തുണ ക്യാമ്പയിന് ലഭിച്ചു. ഇന്ത്യയുടെ നയതന്ത്ര ഇടപെടലിന്റെയും ആഗോള പിന്തുണയുടെയും ഫലമായി 2011 ഡിസംബർ 28-ന് ടോംസ്ക് റീജിയണൽ കോടതി ഈ കേസ് പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. bhagavad gita yatharoopam തീവ്രവാദ ഗ്രന്ഥമല്ല എന്ന് കോടതി വിധിച്ചു. ഭഗവദ്ഗീത ഒരു ക്ലാസിക് മതഗ്രന്ഥമാണെന്നും ശ്രീല പ്രഭുപാദരുടെ വ്യാഖ്യാനങ്ങളോടുകൂടിയ ഈ പ്രത്യേക പതിപ്പ് മതപരമായ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരുന്നതാണെന്നും ഇതിന് തീവ്രവാദ സ്വഭാവമില്ലെന്നും ജഡ്ജി വിധിന്യായത്തിൽ വ്യക്തമാക്കി. ഈ നിയമ പോരാട്ടത്തിലൂടെ പുറത്തുവന്ന സത്യം റഷ്യയിൽ ഇസ്കോണിനുള്ള വലിയ സ്വാധീനം കൂടിയാണ്. റഷ്യയിൽ 50,000-ലധികം സജീവ ഭക്തന്മാരും താല്പര്യം പ്രകടിപ്പിക്കുന്ന നിരവധി പേരുമുണ്ട്. റഷ്യയിലെ 100-ലധികം രജിസ്റ്റർ ചെയ്ത കമ്മ്യൂണിറ്റികളും നിരവധി നഗരങ്ങളിലായി 31 അനുബന്ധ കേന്ദ്രങ്ങളും ഇസ്കോണിന് ഇന്നുണ്ട്. 1970കളിൽ iskcon റഷ്യയിൽ പ്രചാരം നേടിത്തുടങ്ങിയെങ്കിലും സോവിയറ്റ് യൂണിയൻ കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനം കനത്ത വെല്ലുവിളികൾ നേരിട്ടു. പോപ്പ് സംഗീതം, പാശ്ചാത്യ സംസ്കാരം എന്നിവയോടൊപ്പം ഇസ്കോണിന്റെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തെയും അവരുടെ സമൂഹത്തിന് ഒരു വലിയ പ്രധാന ഭീഷണിയായിട്ടാണ് പല സോവിയറ്റ് നേതാക്കളും കണ്ടിരുന്നത്. എന്നിരുന്നാലും ആ പ്രതിസന്ധികളെയെല്ലാം അതിജീവിച്ച് iskcon റഷ്യയിൽ നിലനിൽക്കുകയും പതുക്കെ വളരുകയും ചെയ്തു. റഷ്യൻ പ്രസിഡന്റിന് പ്രധാനമന്ത്രി മോദി ഗീത സമ്മാനിച്ചത് ഒരു രാജ്യത്തെ കോടതി നിരോധിക്കാൻ ശ്രമിച്ച ഗ്രന്ഥം അതേ രാജ്യത്തിന്റെ തലവന് മറ്റൊരു ലോക നേതാവ് ഔദ്യോഗികമായി സമ്മാനിക്കുമ്പോൾ ഉണ്ടാകുന്ന സാംസ്കാരിക വിജയത്തിന്റെയും നയതന്ത്ര ബന്ധത്തിന്റെയും ഉദാഹരണമായി മാറും. Web desk Tatwamayi TV.